എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് പോയാലോ? അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മൾ രാവിലെ എഴുന്നേറ്റതിന് ശേഷം ഞാൻ കഞ്ഞിക്ക് വെള്ളം ഇട്ടു, അരി കഴുകി അടുപ്പത്തിട്ടു, അരി തിളയ്ക്കാറായി. ആ സമയത്ത് പിന്നെ ഞാൻ ഇന്നലെ കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. വെള്ളക്കടലയാണ് വെള്ളത്തിലിട്ടത്. അപ്പോൾ അത് ഞാനൊന്ന് കഴുകി വാരി കുക്കറിനകത്തിടുവാണ്. നമുക്ക് കടല കറി വെച്ചിട്ട് idiyappam ഉണ്ടാക്കാനായിട്ടാണ് രാവിലെ കാപ്പിക്ക്. അപ്പോൾ ഇന്ന് പതിവില്ലാതെ കാപ്പിക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ചില ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കാറുള്ളൂ. ഓരോ ദിവസത്തെ മൂഡ് പോലെയാണ് ഉണ്ടാക്കുന്നത്. ഇന്നേരം ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ച് എന്നാൽ idiyappam ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ നമ്മൾ കുക്കറിനകത്ത് കടലയിട്ടതിന് ശേഷം നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരിടത്തരം സവോളയാണ് അരിഞ്ഞിട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഒരു 2-3 പച്ചമുളക് ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഉള്ളി അരിഞ്ഞതിന് ശേഷമാണ് പച്ചമുളക് എടുക്കാൻ നോക്കിയത്. സാധാരണയായിട്ട് ഞാൻ പച്ചമുളകെല്ലാം കഴുകി ഉണക്കി വെക്കുന്നതാണ്. കഴിഞ്ഞ ആഴ്ച ഒരു വയ്യാഴികയൊക്കെ ആയതുകൊണ്ട് മടുപ്പായിരുന്നു. അത് കാരണം ഞാൻ അതിനൊന്നും മെനക്കെട്ടില്ല. പിന്നെ മടി പിടിച്ചിരുന്നു, അതൊന്നും ചെയ്തില്ല. അത് കാരണം ഇപ്പം എപ്പോഴും കറിക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്തങ്ങ് കഴുകിയെടുക്കുവാണേ. രാവിലെയൊക്കെ അതിരാവിലെയൊക്കെ ജോലിക്ക് പോകേണ്ടവരൊക്കെ ഇങ്ങനെയൊക്കെ ഇതെല്ലാം കഴുകി പെറുക്കി വെക്കുവാണെങ്കിൽ നമുക്ക് എളുപ്പമാണ്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ കറിവേപ്പിലയും ഒന്നും കഴുകി വെച്ചില്ല. അതുപോലെ തന്നെ പച്ചമുളകൊന്നും കഴുകി വെച്ചില്ല. അതിനൊരു മൂഡില്ലായിരുന്നു. അത് കാരണമാണ് പറഞ്ഞല്ലോ നേരത്തെ ഹോസ്പിറ്റലിലൊക്കെ പോയി തളർച്ച അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ്. ഇപ്പോൾ അതൊന്നും കുഴപ്പമില്ല, ഇപ്പോൾ മാറി വരുന്നുണ്ട്. പിന്നെ ഞാനത് അരിഞ്ഞിട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ച് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് വേവാനായിട്ട് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഒരു 3-4 വിസിൽ നമുക്ക് അടുപ്പിച്ചെടുക്കണം. അത് കഴിഞ്ഞിട്ട് ഇടയ്ക്ക് ഇത് എയർ പോയി കഴിയുമ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കണം. വെന്തിട്ടില്ലെങ്കിൽ നമുക്കൊന്നുകൂടെ വിസിലടുപ്പിച്ചെടുത്താൽ മതി. പിന്നെ നമ്മൾ വെണ്ടയ്ക്കാ തീയലാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം മാളിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അതുപോലെ ഇതിനകത്ത് വെച്ചിരിക്കുമായിരുന്നു, ഞാൻ എടുത്തില്ല. അപ്പോൾ തോരനോ മെഴുക്കുവരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അതൊന്നും വെച്ച് കഴിഞ്ഞാൽ ഇവിടെ രാഹുൽ കൂട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ തീയൽ വെക്കുവാണെങ്കിൽ അവനത് കൂട്ടും. കഷ്ണം കൂട്ടിയില്ലെങ്കിലും ചാറ് കൂട്ടും. അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചേ. പിന്നെ നമ്മൾ ഇതിൻ്റെ കൂടെ എടുത്തിരിക്കുന്ന ഒരു 3-4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പകുതി സവോളയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് അരിഞ്ഞെടുത്തുകൊണ്ട് വരാവേ.
അപ്പം നമ്മുടെ വെണ്ടയ്ക്ക എല്ലാം ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ചീരയാണ് തോരൻ വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇതും കഴിഞ്ഞ ദിവസം പോയപ്പോൾ മേടിച്ചത് ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ചിരിക്കുമായിരുന്നേ. അപ്പോൾ അത് ഞാൻ കഴുകിയൊക്കെ വെള്ളം തോർത്തിയൊക്കെ വെച്ചിരിക്കുകയാണ്. അത് നമുക്കൊന്ന് അരിഞ്ഞെടുത്ത് വെക്കാം. അതും കൂടെ വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കിനി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ അരിഞ്ഞ് വെക്കുവാണെങ്കിൽ നമുക്ക് പണി എളുപ്പമുണ്ടല്ലോ. അത് കാരണം ഞാനോർത്ത് ചീരയും കൂടെ അരിഞ്ഞ് വെച്ച് കഴിഞ്ഞിട്ട് ബാക്കി തേങ്ങയൊക്കെ ഇനി വറുത്തെടുക്കണം. അപ്പോൾ അത് ചെയ്യാമെന്ന് വിചാരിച്ച് അപ്പോൾ ഞാൻ ഈ ചീരയും കൂടെ ഒന്ന് അരിഞ്ഞെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഞാൻ ചീരയെ മുഴുവനായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. തണ്ട് വേറെ അരിഞ്ഞ്, ഇത് ഇല വേറെയായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നത്. പിന്നെ നമ്മളിനി തേങ്ങ വറുക്കാൻ പോവുകയാണേ. അപ്പോൾ അതിനായിട്ട് തേങ്ങ വറുക്കാനായിട്ട് ഞാൻ കുറച്ച് കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 2-3 കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേണം നമുക്കിത് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഉള്ളി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്ത് ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ചെറുതീയിലാണ് വറുത്തെടുക്കുന്നത്. നമുക്ക് ഈ തേങ്ങയെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാൻ പറ്റില്ല. എൻ്റെ മിക്സിയുടെ ചെറിയ ജാറിൻ്റെ അടിവശത്തെ ഇതെല്ലാം ഒടിഞ്ഞു പോയി. ഞാനെന്തോ ചെയ്തപ്പോഴത്തേന് ലോക്ക് വീണില്ലായിരുന്നു. അത് കാരണം അത് ഒടിഞ്ഞു പോയി. ഒടിഞ്ഞു പോയതുകൊണ്ട് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. ഇത് ചിരണ്ടിയ പടി വലുതും ചെറുതും ഒക്കെ ആയിട്ടാണ് കിട്ടിയത്. അപ്പം മൂത്തത് വന്നതെല്ലാം പല രീതിയിലായിപ്പോയി. പിന്നെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തൊന്ന് ചെയ്തെടുക്കുവാണ്. അതിനകത്തോട്ട് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഒന്ന് മൂത്ത് വന്ന സമയത്ത് നമ്മളിതിലേക്ക് ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണോളം, ഒരു ടീസ്പൂണില്ല, ഒരു 3/4 ടീസ്പൂണോളം മുളക് പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുവാണ്. യോജിപ്പിച്ചതിന് ശേഷം നമ്മളിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മീറ്റ് മസാലയാണ്. അപ്പോൾ മീറ്റ് മസാല ഇട്ടപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. എൻ്റെ ഉരുളക്കിഴങ്ങ് തീയലിൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് ഒരു മോളെന്നോട് ചോദിച്ചായിരുന്നു, ഇതുപോലെ നമ്മൾ തീയൽ വെക്കുമ്പോഴത്തേന് മസാലപ്പൊടി ഇടുമെന്ന്. ചില ചില തീയലിനൊക്കെ ഞാൻ മസാലപ്പൊടി ഇടും. കടച്ചക്ക, ഉരുളക്കിഴങ്ങ്, വെണ്ടയ്ക്ക ഇങ്ങനെയുള്ളതൊക്കെ തീയൽ വെക്കുമ്പോൾ ഞാൻ സാധാരണയായിട്ട് മസാലപ്പൊടി ചേർക്കാറുണ്ട്. എല്ലാവരും അങ്ങനെയാണോന്ന് അറിയത്തില്ല. ഇപ്പം നമ്മുടെ തേങ്ങയൊക്കെ ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനിവിടെ idiyappam ത്തിന് മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത് റെഡിയാക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല. അതൊന്ന് ആറാനായിട്ട് വെച്ച് കൊടുത്തിരിക്കുന്നതാണ്. അതിന് ശേഷം നമ്മൾ പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മുടെ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുവാണ്. വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിത് മൂടി വെക്കാതെയാണ് ഒന്ന് വാട്ടിയെടുക്കുന്നത്. കാരണം അല്ലെങ്കിൽ മൂടി വെച്ച് കഴിഞ്ഞാൽ വല്ലാതെ അങ്ങ് ഇത് ചുക്കി ചൊളിഞ്ഞ് അവിഞ്ഞു പോകും. അത് കാരണം ഞാനിങ്ങനെ വെച്ചൊന്ന് റെഡിയാക്കി എടുക്കാനായിട്ടാണ്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു 10-15 മിനിറ്റ് ഇളക്കി കൊടുത്ത് കൊടുത്ത് നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു പരുവായി വന്നിട്ടുണ്ട്. നന്നായിട്ട് വാടി വന്നപ്പോഴത്തേന് ഞാനതിലേക്ക് വെന്ത് കഴിഞ്ഞപ്പോഴത്തേനാണ് ഞാൻ അരപ്പൊഴിച്ച് കൊടുത്തത്. അപ്പോൾ തേങ്ങയുടെ ഇത് ചൂടാറി വന്നപ്പോഴത്തേന് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി.
അതിന് ശേഷം മൂടി വെച്ച് ഞാനിതൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. തിളപ്പിച്ചെടുത്തിട്ട് അതൊന്ന് മാറ്റി വെച്ചിട്ട് പിന്നെ നമ്മൾ കടുക് വറക്കാനായിട്ട് പോവാണ്. കടുക് വറക്കുന്നത് നമ്മളിപ്പോൾ ചീരത്തോരൻ വെക്കാനും ഈ തീയലിനുള്ള കടുകും കൂടിയാണ്, രണ്ടും കൂടെ ഒരുമിച്ച് ആണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കടുകിട്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മൾ ആദ്യം തീയലിനുള്ള കടുക് നിന്ന് കുറച്ച് കോരി ഒഴിച്ചു. പിന്നെ ബാക്കിയുള്ളതിനകത്തോട്ട് നമുക്ക് ചീരത്തോരൻ വെക്കാമല്ലോ. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് രണ്ട് ഗുണമുണ്ട്. കാരണം ഒരു പാത്രം കഴുകുന്ന ഒഴിവാക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് ഒരേ സമയത്ത് രണ്ട് കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. അതുകൊണ്ട് അങ്ങനെ ചെയ്തെടുക്കുവാണ്. പിന്നെ ഞാനതിലേക്ക് ഇട്ടിരിക്കുന്നത് 2-3 പച്ചമുളകും ഒരു ചെറിയ കഷ്ണം സവോളയും കൂടെ അരിഞ്ഞത് ആദ്യം ഇട്ട് കൊടുത്തൊന്ന് വഴറ്റിയതിന് ശേഷമാണ് നമ്മൾ തേങ്ങ ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. തട്ടിക്കൂട്ട് തോരനാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. കാരണം ഒതുക്കിയെടുക്കാനൊന്നും പറ്റത്തില്ല. കാരണം എൻ്റെ മിക്സിയുടെ ജാറിൻ്റെ അടിവശം ഒടിഞ്ഞു പോയെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് വലിയ ജാറാണ്, ഇച്ചിരിയൊക്കെ ഒതുക്കാനായിട്ട് അതിനകത്ത് പാടാണ്. അതുകൊണ്ട് ഞാനോർത്ത് ഇങ്ങനെ ചെയ്യാമെന്ന്. ചീര ഇട്ട് കൊടുത്തിട്ട് ഇനി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂണോളം ജീരകപ്പൊടിയാണേ. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. സ്പൂൺ എടുക്കാനുള്ള മടി കൊണ്ട് ദേ ആവശ്യമില്ലാത്തതൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നതുണ്ടോ. ഇത് കുറേ സമയം അങ്ങനെ പോവുകയും ചെയ്ത് പണി ലാഭം നോക്കുമ്പോഴത്തേന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കും അതിനിടയ്ക്ക്. പിന്നെ അത് കുറച്ച് അതിനകത്തിട്ടു. അതിന് ശേഷം ഞാനതൊന്ന് ഇളക്കിയിട്ട് അതൊന്ന് മൂടി വെക്കണം. ഇനി നമുക്ക് അടുത്തായിട്ട് നമ്മൾ kadalacurry യാണ് റെഡിയാക്കുന്നത്. അതെടുക്കുന്ന വീഡിയോ ഒന്നും ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല, കുറേയൊക്കെ ഞാൻ ഇട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ പെട്ടെന്ന് അത് റെഡിയാക്കി എടുത്തു. അതിന് ശേഷം നമ്മൾ idiyappam വും ഉണ്ടാക്കിയെടുത്തു. ഇനിയിപ്പം ചോറും പൊതി എടുക്കണം. പിന്നെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കണം. അതിന് ശേഷം അവർ ഫുഡ് കഴിച്ചിട്ട് അവർ പോകും. പോയി കഴിഞ്ഞിട്ട് ഇനി ഞാൻ ഫുഡ് കഴിക്കുവാണേ.
അപ്പം ഞാൻ idiyappam വും kadalacurry യും കഴിക്കാൻ പോവാണ്. അതിൻ്റെ കൂടെ
ഒരു കപ്പ് ചായ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അവർ പോകുന്ന പുറകെ അങ്ങ് ഞാനങ്ങ് ഫുഡ് കഴിച്ചേക്കും. കാരണം ചൂടോടെ തന്നെ കഴിക്കാമല്ലോ. അല്ലെങ്കിൽ പിന്നെ അവിടെ ഇരുന്ന് തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയും ചൂടാക്കാനായിട്ട് നിൽക്കണം. അതെനിക്ക് മടിയാണേ. അത് കാരണം ഞാൻ അവർ പോകുന്ന പുറകെ തന്നെ ഇത് റെഡിയാക്കിയെടുക്കും. ഇന്നത്തെ idiyappam നല്ല അടിപൊളി idiyappam, നല്ല സോഫ്റ്റ് ഇടിയപ്പമാണ് ഉണ്ടാക്കിയത്. പക്ഷേ ചില ദിവസത്തെ ഇടിയപ്പമൊക്കെ എനിക്ക് ചീറ്റിപ്പോകാറുണ്ട്. ചില ദിവസം ശരിയാകും, ചില ദിവസം ശരിയാകത്തില്ല. പിന്നെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ എൻ്റെ ഇടിയപ്പത്തിൻ്റെ അച്ചുകൊണ്ട് ഭയങ്കര പാടാണ് നമുക്ക് കറക്കി എടുക്കാനായിട്ട്. ഓടിൻ്റെ അല്ല സ്റ്റീലിൻ്റെ ആയതുകൊണ്ടാണ് അത് കയ്യിൽ നിന്ന് എപ്പോഴും തെന്നിപ്പോകും. നമുക്ക് ബലത്തിൽ പിടിച്ചൊന്നും കറക്കാൻ പറ്റത്തില്ല. ചില ദിവസം ഈ കുഴയ്ക്കുന്നതൊക്കെ എന്തെങ്കിലും ഇച്ചിരി മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ് അത് ഒന്ന് കറക്കിയെടുക്കാനായിട്ട്. അപ്പം ഇന്ന് ഒരു കുഴപ്പമില്ലാതെ എനിക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടി. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഇവിടുത്തെ ഇടിയപ്പത്തിൻ്റെ അച്ച് നാട്ടിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നത് സ്റ്റീലിൻ്റെ ആണ് കിട്ടിയത്. അപ്പോൾ ഓടിൻ്റെ നോക്കിയിട്ട് കിട്ടിയില്ല. കാരണം ഈ ഓടിൻ്റെ നോക്കുന്നതെല്ലാം ഭയങ്കര ഈ ഇടിയപ്പത്തിൻ്റെ ഈ നൂല് വരുന്നത് ഭയങ്കര വലിപ്പമുള്ള ഇതാണ്. അതുകൊണ്ട് എനിക്ക് അതിഷ്ടമില്ല. തീരെ നൈസായിട്ടുള്ളതാണ് എനിക്കിഷ്ടം. തീരെ നൈസും അല്ല ഇത് കിട്ടിയത്, ഇച്ചിരിയും കൂടെ വലുതാണ്. എന്നാലും കുഴപ്പമില്ല. ഒത്തിരി വലുതായാൽ നമുക്ക് കഴിക്കാനൊരു ടേസ്റ്റ് ഇല്ലല്ലോ. അതുകൊണ്ട് എനിക്ക് ഇതുപോലത്തെയാണ് ഇഷ്ടം. അങ്ങനെ നോക്കി നടന്നിട്ട് കിട്ടിയില്ല. അപ്പോഴത്തേന് ഞാൻ വാങ്ങിച്ചാണ് സ്റ്റീലിൻ്റെത്. ഓടിൻ്റെ ആണെങ്കിൽ നമുക്ക് കയ്യിൽ നിന്ന് തെന്നി പോകത്തില്ല. ഇത് തെന്നി പോകുന്നതുകൊണ്ട് നമുക്ക് കറക്കിയെടുക്കാൻ ഭയങ്കര പാടാണ്. ചില ദിവസമൊക്കെ idiyappam ഉണ്ടാക്കുമ്പോൾ ചീറ്റിപ്പോവും. കാരണം കുഴയ്ക്കുന്നതൊക്കെ ശരിയായില്ലെങ്കിൽ ചിലപ്പം റെഡിയാകത്തില്ല. എല്ലാ ദിവസവും ഒന്നും ഒരുപോലെ ഇരിക്കത്തില്ല, ചില ദിവസങ്ങളിലൊക്കെ ശരിയായി. ഇന്നേതൊക്കെയാലും നമുക്ക് ഭാഗ്യമുണ്ട്, നല്ല രീതിയിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇടിയപ്പമൊക്കെ ആകുമ്പോൾ ഇവിടെ എല്ലാവരും കഴിച്ചോളും, ചേട്ടനും കഴിച്ചോളും. ഇടിയപ്പവും ദോശയും ഇഡലിയൊക്കെയാണ് ചേട്ടനും ഇഷ്ടമാണേ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. ഇതുപോലുള്ള ചെറിയ ചെറിയ കുക്കിംഗ് വീഡിയോസും വ്ളോഗ്സും ഒക്കെ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.